ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. സത്യം പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാറ്റ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മുടെ കേരളക്കാരുടെ വാറ്റല്ല, മെക്സിക്കൻ വാറ്റ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പലർക്കും ഇത് അറിയാവുന്ന സാധനമാണ്. ഇതാ ടക്കീല. ഈ ടക്കീലയുടെ ഒറിജിനൽ കൺട്രി എന്ന് വെച്ചാൽ മെക്സിക്കാണ്. അതായത് മെക്സിക്കൻ പക്ക വാറ്റ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ഇതിൽ ഈ ടക്കീല കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ബേസിക്കലി ജസ്റ്റ് ഒരു ഷോട്ട് എടുത്ത്, അതായത് ഒരു 90-95 ഒക്കെ എടുത്ത് ഒറ്റയടിക്ക് കുടിക്കുക. അതോടൊപ്പം തന്നെ ഒരല്പം ഉപ്പെടുത്ത് നാക്കിലിങ്ങനെ വെക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ നാരങ്ങയുടെ ചെറിയ പീസ് എടുത്തിട്ട് അല്ലി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നുണയുക. അങ്ങനെയൊക്കെയാണ് സാധാരണ രീതിയിൽ ഇത് കുടിക്കുന്നത്. അപ്പം പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആ രീതിയിലല്ലാതെ നമുക്ക് നമ്മുടെ സാധാരണ ഇതാ സ്പ്രൈറ്റ് ഉപയോഗിച്ച് നമുക്കൊരു കോക്ടെയിൽ പരുവത്തിൽ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബേസിക്കലി ടക്കീല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ പറയാം, പലർക്കും ഇത് അറിയാവുന്നതാണ്, എങ്കിലും പറയാം. ഈ ടക്കീല എന്നതിൻ്റെ മെയിൻ സാധനം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കശുവണ്ടി നമുക്കറിയാലോ, കശുവണ്ടി പഴവിട്ട് വാറ്റുന്ന നമുക്കറിയാലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ അവക്കാവോ എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. അതായത് ലുക്ക് ലൈക്ക് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ഉണ്ടല്ലോ, പച്ച പൈനാപ്പിൾ എങ്ങനെ ഇരിക്കും ആ ലെവലിലാണ് സത്യം പറഞ്ഞാൽ അഗാവ എന്ന് പറഞ്ഞ ഒരു സാധനം ഉള്ളത്. അപ്പോൾ അത് ഇങ്ങനെ ചെത്തി മിനുക്കി അതിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് കറക്റ്റായിട്ട് നമ്മൾ അത് പ്രോസസ്സിലൂടെ എടുത്ത് അത് അവർ പിഴിഞ്ഞെടുക്കുകയോ അതിൻ്റെതായ രീതിയിൽ അതിൻ്റെതായ നമുക്കറിയാലോ വാറ്റുണ്ടാക്കുമ്പോഴുള്ള പ്രോസസ്സിങ് അറിയാലോ, ആ പ്രോസസ്സിങ്ങിലൂടെ പോയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വാറ്റ് അവരുണ്ടാക്കുന്നത്. ഇത് ഇന്റർനാഷണൽ ബ്രാൻഡായി മാറിയിട്ടുണ്ട് ഇപ്പോൾ, അതാണ് ഏറ്റവും സത്യം. അപ്പോൾ ഈ ടക്കീലയാണ് നമ്മൾ ഇന്ന് കുടിക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾ കുടിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മളിന്ന് കുടിക്കാൻ പോകുന്നത്. സോ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കടക്കാനും ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am JOBY VAYALUNKAL. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സാധനം ടക്കീല എന്ന് പറയുന്നത്. ഇതിന് സാധാരണ രീതിയിൽ ഇതിൻ്റെ ബേസിക് വോളിയം എന്ന് വെച്ചാൽ ആൽക്കഹോളിൻ്റെ വോളിയം എന്ന് വെച്ചാൽ എന്താ ഇവിടെ പ്രത്യേകം എഴുതുന്നത് 38 ആണ് ഇതിന് വോളിയം. ഇത് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് സാധനമാണ്. അതായത് ഒറിജിനൽ ആദ്യമായിട്ട് ഇറക്കിയ അവരുടെ ടക്കീലയാണിത്. അതുകൊണ്ടാണ് അതിൻ്റെ പേര് ടക്കീല സിൽവർ എന്നവർ പേരിട്ടിരിക്കുന്നത്. പിന്നെ ഇതിന് പല തരത്തിലുള്ള സാധനമുണ്ട്, ഗോൾഡൻ ഉണ്ട്, അതുപോലെ പല ഫ്ലേവറുകളുണ്ട്. അതൊക്കെ ഇതിന് ശേഷം ഫ്ലേവറുകൾ പലതാക്കിയെടുത്ത ശേഷം അവർ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. അത് 35% ഒക്കെയാണുള്ളൂ. ഒരു കാരണവശാലും ടക്കീല ഒരു 38-ലേക്ക് മുകളിലേക്ക് കയറി പോകുന്നില്ല എന്നുള്ളതാണ് അവർ. കാരണം അത് ഒറിജിനൽ അവരുടെ സ്റ്റാൻഡേർഡ് സാധനമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ ബേസിക്കലി ഇതാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടക്കീല ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, അത് കുടിക്കുന്നത് വേറൊരു റേഞ്ച് രീതിയിലാണ്. സാധാരണ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മളിന്ന് കുടിക്കുന്ന പോലെ അല്ല. കാരണം ജസ്റ്റ് എടുത്ത് ഡ്രൈ ആയിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ, അതിൻ്റെ ഒരു ടേസ്റ്റ് അതെല്ലാം വേറെ തന്നെയാണ്. അതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് നമുക്കതിൽ വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ഗ്ലാസ്സിൽ ചെറിയൊരു കോക്ടെയിൽ പരുവത്തിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്നാലും അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ അളവ് ഗ്ലാസ് ഉപയോഗിച്ച് തന്നെ നമുക്കൊരു 90 തന്നെ ആദ്യം ഒഴിക്കാം. 90 ആണ് നമ്മൾ ഒഴിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഒരല്പം കൂടുതൽ ഫ്ലേവർ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കണം. അപ്പോൾ ബേസിക്കലി 90 ആണ് ഏറ്റവും നല്ലത്. ഇനി സത്യം പറഞ്ഞാൽ ഞാൻ പറയും, ഇതിൻ്റെ കണ്ടൻറ്റിൻ്റെ അളവ് ഏകദേശം ഞാൻ പറയുന്നത് വോളിയം എന്ന് പറഞ്ഞാൽ 38 ആണ്. 38 വോളിയത്തിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് 90 ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിന്ന് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ബാക്കി ഉപയോഗിക്കാൻ പോകുന്നത് സ്പ്രൈറ്റാണ്. സ്പ്രൈറ്റ് ഒരു അല്പം സ്വീറ്റ് കാര്യങ്ങളൊക്കെ ചേർന്നതായതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ 90ഒക്കെ കൂടുതൽ ഒരു അല്പം കൂടി ഒഴിച്ചാൽ അത് നന്നായിരിക്കും. സോ നമുക്കൊരു 30 കൂടെ കൂടുതൽ ഒഴിക്കാം. ഓക്കെ, അതായത് 120 ഓൾ ടുഗദർ ആയിട്ട് നമുക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കാരണം ഈ സാധനം ഈ ഒരു ടക്കീല സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ ആയിട്ട് അടിക്കുന്ന ആ ഒരു രീതി ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒഴിച്ചാലേ അതിന് കൂടുതൽ ടേസ്റ്റ് ആകുള്ളൂ എന്ന് കരുതി ഞാൻ ആദ്യം ഒഴിച്ച പോലെ 90 ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചിരൂടെ ഫീല് കിട്ടുന്നത് നമുക്ക് ഈ രീതിയിൽ ഒഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഈ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ഒരു ഉഗ്ര സ്മെല്ലാണ്. സാധാരണ ഈ ടക്കീല കുടിച്ചവർക്ക് അറിയാൻ പറ്റും ഈ ടക്കീലയുടെ ടേസ്റ്റ് എന്നുള്ളത്. നമുക്കറിയാം, സാധാരണ ഒരു റമ്മ് കുടിക്കുന്ന പോലെയോ വോഡ്ക കുടിക്കുന്ന പോലെയോ ജിന്ന് കുടിക്കുന്ന പോലെയോ ഒന്നുമല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് നമ്മുടെ ഈ ടക്കിലേക്ക്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ് ഒന്നും ആഡ് ചെയ്തില്ല, കാരണം നല്ല ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നു ജസ്റ്റ് ആദ്യം തന്നെ ചെയ്യുന്ന നമ്മുടെ സാധാരണ നാരങ്ങ മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എടുക്കുന്നത്. ഇപ്പോൾ ഇത് നാരങ്ങ ഞാൻ എപ്പോഴും പലപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഈ രീതിയിലൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുമ്പോൾ നാരങ്ങ ഒരു കാരണവശാലും പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കരുത്. കാരണം കയ്പ്പ് നമുക്കുണ്ടാവും. സാധാരണ പലരും വോഡ്ക്കൊക്കെ കുടിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിനറിയാം, പിഴിഞ്ഞ് നാരങ്ങ മുഴുവൻ അതിൻ്റെ അകത്തിടും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ആ നാരങ്ങയുടെ ആ കയ്പും ആ ഒരു പുളിയും അസിഡിറ്റി ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ കുളമാവും. അങ്ങനെ ചെയ്യാതിരിക്കുക. അത്യാവശ്യം ജസ്റ്റ് ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം ഇതാ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യുക, ഒന്നോ രണ്ടോ തുള്ളി അത് മാത്രം നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, 2 3 കേട്ടോ, ഇത്ര മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് നാച്ചുറൽ ഫ്ലേവർ നമുക്ക് കിട്ടണം. സോ സെയിം രീതി തന്നെ ഇതാ ഒരെണ്ണം കൂടെ ഞാൻ ഇതുപോലെ ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പിഞ്ച് ചെയ്ത് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു തുള്ളി നമുക്ക് ഒഴിക്കാം, ഇനി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ഇടാൻ പോകുന്നത് സ്പ്രൈറ്റാണ്. ഓക്കെ, അപ്പം നാച്ചുറലി ജസ്റ്റ് ഒരു ഫ്ലേവറോ കാര്യങ്ങളോ വരാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ സാധാരണ ഐസ് ക്യൂബാണ്. നമുക്ക് മാക്സിമം എത്രത്തോളം ഐസ് ക്യൂബ് ഇടാൻ പറ്റുമോ അത്രത്തോളം തന്നെ ഐസ് ക്യൂബ് ഇടുക. കാരണം ഐസ് ക്യൂബ് സത്യം പറഞ്ഞാൽ തണുപ്പ് തരിക എന്നതിനപ്പുറം നല്ല ഫ്ലേവർ തരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഐസ് ക്യൂബ്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇത് തണുപ്പ് മാത്രമാണ് നമുക്ക് ഐസ് ക്യൂബിൽ നിന്ന് കിട്ടുക എന്നൊരു ധാരണയുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. നിങ്ങൾ അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇല്ലാതെ ഏതെങ്കിലും മദ്യം കുടിച്ചു നോക്കുക, അപ്പോൾ ഉണ്ടാകുന്ന ആ ഫ്ലേവർ ആയിരിക്കില്ല തണുപ്പിച്ച് ഐസ് ക്യൂബ് ഇട്ട് നമുക്ക് കുടിച്ച് കഴിഞ്ഞാൽ വ്യത്യാസം. സോ ഇത്രയും ആയ ശേഷം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് വേറൊന്നുമില്ല, സിമ്പിളായിട്ട് ഇതാ ഇത്രയും പോർഷനേ ഉള്ളൂ. ഇത്രയും പോർഷൻ ദാ നമ്മുടെ ഈ ഒരു സ്പ്രൈറ്റ് കൂടി അങ്ങ് ആഡ് ചെയ്യണം. ഒരുപാട് സ്പ്രൈറ്റും ആവശ്യമില്ല, ആവശ്യത്തിനുള്ള കണ്ടൻറ്റ് മാത്രം നമ്മൾ ആഡ് ചെയ്യണം. ദാ ഇത്രത്തോളം സ്പ്രൈറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കളർ വേരിയേഷൻ ഒന്നും നമുക്ക് കാണാനില്ല, രണ്ടും പ്യൂർ വൈറ്റ് ആയ കളറായതുകൊണ്ട്. പക്ഷേ നമ്മൾ ഇട്ടിരിക്കുന്ന ദാ ഇവിടെ ഒരു ചെറിയൊരു വേരിയേഷൻ നമുക്ക് കാണാം കളർ കോമ്പിനേഷനിൽ. വേറെ ഒന്നുമില്ല, ഇവിടെയാണ് നമ്മുടെ ടക്കില കിടക്കുന്നത്. ഈ ടക്കിലയും ഈ ഐസ് ക്യൂബും ഈ സ്പ്രൈറ്റും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആണ്. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു കാരണവശാലും സോഡാ നാരങ്ങകൾ ഉണ്ടാക്കുന്ന പോലെ കിട്ട് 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 ഒന്ന് അടിച്ച് ഇതിൻ്റെ ആ ഒരു ടെമ്പർ കളയരുത്, ആ ഒരു ക്രിസ്പ്നെസ് കളയരുത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമുക്കറിയാലോ പലപ്പോഴും ബാറിൽ കാണുന്നില്ലേ, ഒരു കുട പോലെ ഒരു സാധനം കൊണ്ടുവരികയും അതല്ലെങ്കിൽ ചെറിയൊരു എന്താണ് ഒരു സ്റ്റിക്ക് പോലെ സാധനം കൊണ്ടുവരികയും ചെയ്യുന്ന കാണില്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സാവധാനം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അതുപോലെ മാത്രം ഇതുപോലെ മിക്സ് ചെയ്യുക, അതിനുശേഷം ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സെറ്റപ്പ് സാധനമായിട്ടാണ് നമുക്ക് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇനിയാണ് റിയൽ ടൈം നമ്മളിത് ട്രൈ ചെയ്യാൻ പോകണം. ആദ്യം തന്നെ നമുക്കിത് സ്മെല്ല് നോക്കാം. സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം സാധാരണ പോലെ ഒരു വോഡ്ക്കയ്ക്കോ ജിന്നിനോ ഉള്ള ആ ഒരു സ്മെല്ലേ അല്ല, ടക്കിലേക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണല്ലോ. ഇതിന് ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു ടിപ്പിക്കൽ സ്മെല്ലാണ്. നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ച് നോക്കാം. സോ സാധാരണ ടക്കിലെ കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഞാൻ പറഞ്ഞ അത് ഒന്നാമത് ഡ്രൈ ആയിട്ടാണ് കഴിക്കേണ്ടത്, അതാണ് രീതി. പക്ഷേ ആ ഡ്രൈ ഉള്ള സാധനം അതുകൊണ്ടാണ് നമ്മൾ അല്പം കൂടുതലെടുത്തത്. ഓക്കെ, ഒരു 120ലേക്ക് നമ്മൾ കൊണ്ടുവന്നതിൻ്റെ കാര്യം. അപ്പോൾ അന്നേരം ആ ഫ്ലേവർ നമുക്ക് കിട്ടും. പിന്നെ ഒരു അല്പം നമ്മുടെ സ്പ്രൈറ്റൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരല്പം നാരങ്ങയുടെ ഫ്ലേവറൂടെ ആകുമ്പോൾ തന്നെ ടോട്ടലി നല്ലൊരു മികച്ച ആ ഒരു കോക്ടെയിലിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും. സോ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു കാരണവശാലും ഒരു ജിന്ന് നമ്മൾ കുടിക്കുന്നോ വോഡ്ക കുടിക്കുന്നതായിട്ടൊന്നും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പിക്കൽ സാധനമാണ്. ഈ വാറ്റ് കുടിച്ചിട്ടുള്ളവർക്ക് വാറ്റിൻ്റെ ഒരു എന്ത് സാധനം ഇട്ടിട്ടാണോ വാറ്റുണ്ടാക്കുന്നത് ആ സാധനത്തിൻ്റെ ഒരു ടേസ്റ്റ്, അതിനൊരു ഫ്ലേവർ വരുമല്ലോ സ്വാഭാവികമായിട്ടും. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഈ ഒരു ടക്കിലേക്കുമുള്ളത്. പിന്നെ ചില്ലൂടി ആയപ്പം ഇരട്ടിയാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏത് വിസ്കിയോ ബ്രാൻഡിയോ എന്ത് കഴിച്ചാലും നമ്മളതിനെ തണുപ്പിക്കുക എന്നത് മാത്രമല്ല ഈ ഐസ് ക്യൂബിൻ്റെ ഏറ്റവും മെയിൻ കാര്യം. അതിപ്പോൾ ഈ മദ്യം വേണമെന്നില്ല, എന്ത് തരത്തിലുള്ള ഡ്രിങ്ക്സുകൾ നിങ്ങൾ കുടിച്ചാലും അതിന് ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ ചിൽഡാക്കി കുടിക്കുമ്പോൾ അതിനൊരു ടിപ്പിക്കൽ ടേസ്റ്റ് കിട്ടും. പക്ഷേ ഒറിജിനൽ ഫ്ലേവർ നമുക്ക് എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒറിജിനൽ ഫ്ലേവർ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ നാക്കിൽ കിട്ടും. സോ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് സത്യം പറഞ്ഞാലും.
ഗംഭീര സാധനമാണ്. പിന്നെ ഞാൻ പറയാം, നേരത്തെ ഈ ടക്കിൽ കഴിച്ച് ഒന്ന് ഡ്രൈ ആയിട്ട് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങളൊരു ഉപ്പ് എടുത്ത് അല്പം നാക്കി വെക്കാറുണ്ട്, അതിൽ നാരങ്ങ ഒരല്പം ഇങ്ങനെ സിപ്പ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ആവശ്യമില്ല നമുക്കിപ്പോൾ. കാരണം നമ്മൾ അത്യാവശ്യം കുറച്ച് നമ്മുടെ സ്പ്രൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഐസ് ക്യൂബും ഈ ഫ്ലേവറോട് ഇട്ടപ്പോഴത്തേന് ഇതിനൊന്നും ആവശ്യമില്ല. സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കുടിച്ചിട്ട് ഭയങ്കര കമർപ്പാണ്, അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും അച്ചാറൊക്കെ എടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ടച്ചിങ്സ് ഒക്കെ എടുത്ത് നമ്മൾ കാണിക്കുന്ന ഈ ഒരു അഭ്യാസങ്ങളിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് ഇതുപോലെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്താൽ ഇത് നമ്മുടെ നാവിലൊക്കെ ഒന്ന് വന്ന് ഇറങ്ങി സാവധാനം ഇറങ്ങി ഇങ്ങനെ പോകും. അപ്പോൾ ആ ഒരു ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫീല്, കാരണം അത്യാവശ്യം സ്വീറ്റ് ആയിരിക്കും, അത്യാവശ്യം ഫ്ലേവർ, ചില്ല്, ഇതെല്ലാം കൂടെ ആകുമ്പം സൂപ്പർ സാധനമായിരിക്കും. ഒരു കാരണവശാലും നമുക്ക് ഇതെങ്ങനെയും കുടിച്ച് എന്താണ് തലയ്ക്ക് കിക്ക് കിട്ടാം എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണണ്ട. നല്ലൊരു ഡ്രിങ്കായിട്ട് കാണുക, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തലയ്ക്ക് പിടിക്കുകയും ചെയ്യും. സോ ആ രീതിയിൽ വേണം ഞാൻ പറയുന്ന ആസ്വദിക്കാൻ. അതല്ലാതെ രണ്ടെണ്ണം അടിച്ച് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് 4-ഓ 5-ഓ എണ്ണം അടിച്ച് ഓഫായിട്ട് തറയെ കിടക്കുന്ന രീതിയേ മാറുക. പകരം നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കൊന്നോ രണ്ടോ അടിക്കുക, അത് നല്ല രീതിയിൽ നമുക്ക് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. എവിടുന്ന് വന്നോ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവുക, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. That's policy. അതാണ് നല്ല പോളിസി. അതല്ലാതെ നാട്ടുകാരുടെ നേരെ മെക്കിട്ട് കയറുക, അതല്ലെങ്കിൽ കള്ളു കുടിച്ചിട്ട് മറ്റ് ആക്ടിവിറ്റിയിൽ പോവുക, അതൊക്കെ ആവശ്യമുണ്ട്. നമ്മളൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി കുടിക്കുന്നു, അത് കുടിക്കുക, അത് ആസ്വദിക്കുക, കിടന്നുറങ്ങുക, പിറ്റേ ദിവസം അവനവൻ്റെ പരിപാടിക്ക് ഇറങ്ങി പോവുക. That's it. അതുകൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല. അത്യാവശ്യം ഇടയ്ക്കൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് സ്ഥിരം ഒരു ജോലിയാക്കിയാൽ, ഏത് കുടി സ്ഥിരം ഒരു ജോലിയാക്കിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യവുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താണല്ലോ, എനിക്കിതങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാം, സൂപ്പർ സാധനം. അപ്പോൾ ഈ ടക്കീല നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ, പ്രത്യേകിച്ച് പറയാം വിദേശ രാജ്യങ്ങളിൽ നിങ്ങളുടെയൊക്കെ ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ ചുമ്മാ ഒന്ന് പറയാം, ഒരു ചെറിയ ടക്കീലയുടെ ബോട്ടിൽ കൊണ്ടുവരാമെന്ന് ചുമ്മാ ചോദിച്ചു നോക്കാം. ഇതിന് വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം 1500 രൂപയൊക്കെ ഉള്ളൂ. ഭയങ്കര വലിയ പ്രൈസൊന്നുമില്ല. ഒരു 1500 രൂപ. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു 15 പൗണ്ട് 16 പൗണ്ട് എന്ന് വെച്ചാൽ 1500 1600 ആ റേഞ്ചിലൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ കൊണ്ടുവരാൻ പറയുക. ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് അടിച്ചു നോക്കുക. ഒരു കാരണവശാലും ഇത് ഈ പറഞ്ഞ പോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സോഡ ഒഴിച്ചൊന്നും കുടിക്കരുത്. ഒന്നെങ്കിൽ നിങ്ങളിത് കുടിക്കുവാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ഒരു 90 എടുത്ത ശേഷം കുടിക്കുക. അപ്പം തന്നെ എന്തെങ്കിലും ടച്ചിങ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ ഒരു ഉപ്പെടുത്ത് നാക്കി വെക്കുക, അല്ലെങ്കിൽ നാരങ്ങ ജസ്റ്റ് എടുത്തിങ്ങനെ നാല് വെക്കുക. അങ്ങനെ ഒന്നേ കുടിക്കാവുള്ളൂ. അതല്ലാതെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കുടിക്കാം. അതല്ലാതെ സാധാരണ വിസ്കി ബ്രാൻഡിയൊക്കെ കുടിക്കുന്ന പോലെ ഇത് ഒരു ഗ്ലാസ്സിൽ ഒഴിക്കുക, ബാക്കി മുഴുവൻ വെള്ളം ഒഴിക്കുക, കുറച്ച് സോഡ ഒഴിക്കുക, അതല്ലെങ്കിൽ വെള്ളം ഒഴിക്കുക, ആ ഒരു രീതിയിലൊന്നും സത്യം പറഞ്ഞാൽ ദയവ് ചെയ്ത് ഇത് കുടിക്കരുത്. കാരണം ഇതിൻ്റെ ഒരു രീതിയുണ്ട്. നമ്മൾ എന്ത് സാധനം കുടിക്കുവാണെങ്കിലും എന്ത് സാധനം കഴിക്കുവാണെങ്കിലും ആ ഒരു ഫുഡിന് അതിൻ്റെ ഒരു കോംബോ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതിയുണ്ട്. ട്രഡീഷൻ ഉണ്ടാക്കുമ്പോൾ തന്നെ പറയല്ലേ, ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാകും. അതല്ലാതെ ഇതുകൊണ്ട് ഒരു സോഡ ഉപയോഗിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ടേസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഓ അത് പന്ന സാധനം എന്നൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം ഇത് ട്രൈ ചെയ്യാനെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായം, എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ രീതിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലോ കുടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ സാധനമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.